എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പുതിയ ഒരു ഓർഡർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. Financial Department periodical surrender of earned leave for the financial year two thousand twenty four twenty five orders issued. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ periodical surrender of earned leave അനുവദിച്ചു എന്നുള്ളതാണ് ഈ ഓർഡറിൽ പറയുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ഡേറ്റഡ് തിരുവനന്തപുരം, പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. Government Order P number twenty three bar two thousand twenty four bar fin. നമുക്ക് ഈ ഓർഡറിലൂടെ ഒന്ന് കടന്നു പോകാം. ഒന്നാമത്തെ clause: In continuation of the economy measures adopted to tide over the financial constraints, periodical surrender of earned leave for the financial year two thousand twenty four by all categories of employees and teachers in state U G C, A I C T E, N J P C scales will be allowed to be credited in the Provident Fund account of the employees concerned with effect from one four two thousand twenty-four, subject to the condition that the amount thus credited will be withdrawn after a lock-in period of four years, one four two thousand four to thirty-first March two thousand twenty-eight. ഒന്നാമത്തെ ക്ലോസിൽ പറയുന്നു, സാമ്പത്തിക പരിമിതികൾ മറികടക്കാൻ സ്വീകരിച്ച സാമ്പത്തിക നടപടികളുടെ തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള എല്ലാ വിഭാഗം ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംസ്ഥാന U G C, A I C T E, N J P C സ്കെയിലുകളിൽ സമ്പാദിച്ച അവധി കാലാനുസൃതമായി സറണ്ടർ ചെയ്യുന്നതിന് ക്രെഡിറ്റ് ചെയ്യാൻ അനുവദിക്കും. ബന്ധപ്പെട്ട ജീവനക്കാരുടെ പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ടിൽ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിൽ വരുന്ന തുക നാല് വർഷത്തെ ലോക്കിൻ കാലയളവിന് ശേഷം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ പിൻവലിക്കപ്പെടും എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി. നാലു വർഷത്തെ ലോക്കിൻ കാലയളവിന് ശേഷമാണ് സംസ്ഥാന U G C, A I C T E, N J P C സ്കെയിലുകളിലുള്ളവരുടെ സറണ്ടറുകൾ പിൻവലിക്കാനുള്ള സാധ്യത. രണ്ടാമത്തെ clause: The periodical surrender of earned leave for the financial year two thousand twenty four twenty five in respect of those employees who do not have Provident Fund account, including temporary employees and those under the Employees Provident Fund scheme, shall be paid in cash with effect from one four two thousand twenty-four. രണ്ടാമത്തെ ക്ലോസിൽ പറയുന്നു, താൽക്കാലിക ജീവനക്കാർ ഉൾപ്പെടെ പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ട് ഇല്ലാത്ത ജീവനക്കാർക്കും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് സ്കീമിന് കീഴിലുള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള സമ്പാദ്യ അവധിയുടെ ആനുകാലിക സറണ്ടർ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പണമായി നൽകും.
മൂന്നാമത്തെ clause, this order will be applicable to the employees in government departments, various universities in Kerala, local self government institutions, grant in aid institutions, autonomous bodies, statutory undertakings, welfare boards, cooperative institutions, apex societies, public sector undertakings, aided educational institutions, constitutional bodies drawing salary from the consolidated fund of the state, and all other institutions constituted or controlled by the state government as reiterated vide government order read above. മൂന്നാമത്തെ ക്ലോസിൽ പറയുന്നു, സർക്കാർ വകുപ്പുകൾ, കേരളത്തിലെ സർവകലാശാലകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, നിയമാനുസൃത സ്ഥാപനങ്ങൾ, ക്ഷേമനിധി ബോർഡുകൾ, സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയിലെ ജീവനക്കാർക്ക് ഈ ഉത്തരവ് ബാധകമായിരിക്കും. ആപ്സ് സൊസൈറ്റികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സംസ്ഥാനത്തിന്റെ ഏകീകൃത ഫണ്ടിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഭരണഘടനാ സ്ഥാപനങ്ങൾ, മുകളിൽ വായിച്ച സർക്കാർ ഉത്തരവ് പ്രകാരം സംസ്ഥാന സർക്കാർ രൂപീകരിച്ച അല്ലെങ്കിൽ നിയന്ത്രിച്ചിരിക്കുന്ന മറ്റെല്ലാ സ്ഥാപനങ്ങൾക്കും ഈ ഉത്തരവ് ബാധകമായിരിക്കും. Fourth clause, last grade servants, including office attendants in subordinate services, part time contingent employees, municipal contingent employees, office attendants and cooks in the personal staff of Honorable Chief Minister, Honorable Ministers, Honorable Leader of Opposition and Honorable Chief Whip will be exempted from the operation of this order. നാലാമത്തെ ക്ലോസിൽ പറയുന്നു, ലാസ്റ്റ് ഗ്രേഡ് സേവകർ, സബോർഡിനേറ്റ് സർവീസുകളിലെ ഓഫീസ് അറ്റൻഡന്റുകൾ ഉൾപ്പെടെ പാർട്ട് ടൈം കണ്ടീജന്റ് ജീവനക്കാർ, മുനിസിപ്പൽ കണ്ടീജന്റ് ജീവനക്കാർ, ഓഫീസ് അറ്റൻഡന്റുകൾ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മന്ത്രിമാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്നിവരുടെ പേഴ്സണൽ സ്റ്റാഫിലെ പാചകക്കാർ, കൂടാതെ ബഹുമാനപ്പെട്ട ചീഫ് വിപ്പിനെയും ഈ ഉത്തരവിന്റെ പ്രവർത്തനത്തിൽ നിന്ന് ഒഴിവാക്കും. Fifth clause, this order will not affect admissible terminal surrender of earned leave. ഈ ഉത്തരവ് സ്വീകാര്യമായ ടെർമിനൽ സറണ്ടറിനെ ബാധിക്കുന്നതല്ല. Sixth clause, the Chief Project Manager, Spark, will make modification in the software for the purpose if found necessary. ആറാമത്തെ ക്ലോസിൽ പറയുന്നു, ചീഫ് പ്രോജക്ട് മാനേജർ ആവശ്യമെങ്കിൽ സ്പാർക്കിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. ഇത്രയുമാണ് ലീവ് സറണ്ടറുമായി ബന്ധപ്പെട്ട ഈ ഓർഡറിൽ പറയുന്നത്. വീണ്ടും പുതിയ വാർത്തകളുമായി നമുക്ക് കാണാം. നന്ദി.